വീഡിയോ ചെയ്യണമെന്ന് ഒരു ഐഡിയ ഇല്ല, പക്ഷേ ഒരു പേഴ്സണൽ അനുഭവം വെച്ചിട്ട് ഞാൻ ഇത് വീഡിയോ ചെയ്യുവാണ്. കാരണം ഇന്നുണ്ടായ ഒരു അനുഭവമാണ്. അപ്പം നിങ്ങൾ Canada യിലേക്ക് വരുന്ന ആളാണ്, അല്ലെങ്കിൽ വരാൻ വേണ്ടി ഇരിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ നാട്ടിലുള്ള ആളാണെങ്കിൽ കൂടി കുഴപ്പമില്ല. കാരണം ഇങ്ങനെയുള്ള സ്കാമുകൾ ഇവിടെ നടക്കുന്നുണ്ടെന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ അതുകൊണ്ടിട്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് പ്രധാനമായിട്ട് സ്കാം കോൾസിൻ്റെ കാര്യമാണുള്ളത്. ഇത് കഴിഞ്ഞ ദിവസം എനിക്ക് വന്നിട്ടുള്ള ഒരു ഇമെയിലാണ്. നമ്മൾ നിങ്ങൾക്ക് എന്താ പറയുക, ഇൻ്റർനാഷണൽ ലെവലിൽ നിങ്ങൾക്കൊരു പാക്കേജ് വരുന്നുണ്ട്. അപ്പോൾ ആ പാക്കേജ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇത്ര എമൗണ്ട് നിങ്ങൾ പേ ചെയ്യണം. വിത്തിൻ ടു ഡേയ്സ് എന്തോ മറ്റോ പേ ചെയ്തില്ലെങ്കിൽ പാക്കേജ് റിട്ടേൺ പോകും, അപ്പം നിങ്ങൾക്കത് കിട്ടില്ല എന്നൊക്കെ. അപ്പോൾ നമ്മളിപ്പം വേറൊരു രാജ്യത്തേക്ക് വരുമ്പോഴത്തേനും ഒരുപാട് സ്കാം കോൾസ് അല്ലെങ്കിൽ ഇമെയിൽസ് എല്ലാം വരും. അതൊക്കെ കാണുമ്പോഴത്തേനും നമുക്ക് സ്കാം ആണെന്ന് തോന്നില്ല കേട്ടോ, ഒറിജിനലാണെന്ന് തോന്നും. പക്ഷേ അങ്ങനെ നിങ്ങൾ പോയി നിങ്ങളുടെ സിൻ നമ്പർ കൊടുക്കുകയോ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആഡ് ചെയ്യുകയോ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുകയോ ഒന്നും ചെയ്യരുത്. നിങ്ങൾ ആദ്യം വന്ന് സിം എടുക്കുമ്പോൾ തന്നെ വരും നിങ്ങളുടെ സിൻ നമ്പർ ബ്ലോക്കായി പോയി, നിങ്ങൾ അല്ലെങ്കിൽ ബ്ലാക്ക് ലിസ്റ്റിലാണ്, അല്ലെങ്കിൽ കുറേ പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ നിങ്ങൾ ഇത് ചെയ്യണം അത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരിക്കലും നിങ്ങൾ വീണു പോകരുത് കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അതോറിറ്റീസിനെ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് ചെയ്തിട്ട് ഇതേമാതിരി എനിക്ക് വന്നിട്ടുണ്ട്, അത് ഒറിജിനലാണോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അന്വേഷിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഫർദറായിട്ട് പ്രൊസീഡ് ചെയ്ത് മുമ്പോട്ട് പോവുക. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പുതിയതായിട്ട് കിട്ടുന്നൊരു സാധനമാണ് ക്രെഡിറ്റ് കാർഡ്. നിങ്ങളിപ്പോൾ നാട്ടിലുള്ളൊരു ക്രെഡിറ്റ് കാർഡ് ഉള്ള ആയി ആളായിരിക്കാം. പക്ഷേ ഇപ്പം പ്ലസ് ടു കഴിഞ്ഞ് വരുന്ന ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ പുതിയതായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും അത്രയ്ക്ക് ക്രെഡിറ്റ് കാർഡൊന്നും യൂസ് ചെയ്ത് നിങ്ങളിവിടെ നാട്ടിലിപ്പോൾ നല്ല ജോലിയൊക്കെ ചെയ്ത് നല്ല ഏണിങ്സ് ഒക്കെ ചെയ്തിട്ട് ഉള്ള ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ ക്രെഡിറ്റ് കാർഡ് നിങ്ങൾ ഇപ്പോൾ യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇവിടെ വരുമ്പോൾ ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞാൽ പുതിയൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്തൊരു ബാലൻസ് കിട്ടും. അപ്പോൾ നമ്മൾ വിചാരിക്കും ആഹാ ഇത്ര പൈസ കിട്ടിയല്ലോ, അതെല്ലാം ഉപയോഗിക്കാമല്ലോ, അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ വരും. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ക്രെഡിറ്റ് കാർഡിലെ പൈസ ആരും നമുക്ക് വെറുതെ തരുന്നതല്ല, നമ്മളത് ഇൻട്രസ്റ്റ് വെച്ചിട്ട് പേ ചെയ്യണം. ചിലപ്പോൾ ഒന്നും രണ്ടും മൂന്നും ബാങ്കിലെ ക്രെഡിറ്റ് കാർഡൊക്കെ കിട്ടും. ഞാൻ പലയിടത്തുനിന്നും കേട്ടിട്ടുണ്ട്, ചില സ്റ്റുഡൻസ് ഇവിടെ വന്നതിന് ശേഷം സെക്കൻഡ് ഇയറിലെ ഫീസ് അടയ്ക്കാൻ വേണ്ടിയിട്ട് പലയിടത്തു നിന്നും ക്രെഡിറ്റ് കാർഡ് എടുത്തിട്ട് ക്രെഡിറ്റിൻ്റെ ആ ഒരു എമൗണ്ട് വെച്ചിട്ടാണ് ഫീസ് അടച്ചിട്ടുള്ളത്. പക്ഷെ അത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് ഇൻട്രസ്റ്റ് കൂടിയിട്ട് തിരിച്ച് അടയ്ക്കാൻ പറ്റാത്ത രീതിയിലത്തേക്കുള്ള ഒരു തലവേദനയായിട്ട് മാറും നമുക്ക്. അപ്പം നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്നത് വളരെ സൂക്ഷിച്ച് വേണം. പിന്നെ ഇവിടെ ക്രെഡിറ്റ് ഹിസ്റ്ററി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്ന് പറയുമ്പോൾ നിങ്ങളിവിടെ കുറേ നാൾ സ്റ്റേ ചെയ്തിട്ട് നിങ്ങളിപ്പോൾ ഒരു വീട് മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കാറ് മേടിക്കാൻ ഉദ്ദേശിക്കുന്നുള്ള ആൾക്കാരാണെങ്കിൽ ക്രെഡിറ്റ് സ്കോർ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം വെറുതെ ചാടി പിടിച്ചിട്ട് ക്രെഡിറ്റ് കാർഡ് ഫുൾ എടുത്തിട്ട് യൂസ് ചെയ്യുകയല്ല, നിങ്ങൾ ഒന്ന് പ്രോപ്പറായിട്ട് റിസർച്ച് ചെയ്തിട്ട് ക്രെഡിറ്റ് സ്കോർ ഇൻക്രീസ് ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് പ്രോപ്പറായിട്ടുള്ള വേയിൽ നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുക. പിന്നുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിവിടെ വന്നു കഴിയുമ്പോഴത്തേന് ഓൾമോസ്റ്റ് എല്ലാവർക്കും ആദ്യം റെസ്റ്റോറൻറ്റ്സ്, ഈ ടിമ്മ്, മക്ഡി, പിന്നെ അല്ലെങ്കിൽ ഹോട്ടൽസ്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും ജോലി കിട്ടുന്നത്. അപ്പം നമ്മൾ ഈ ജോലി കിട്ടുന്ന സമയത്ത് നമുക്ക് രാവിലെ എഴുന്നേറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകുക എന്നുള്ളത് മടിയായിട്ടുള്ള കാര്യമാണ്. നാട്ടിലാണെങ്കിൽ നമുക്ക് വീട്ടിൽ അമ്മയൊക്കെ ചെയ്തു തരും, അല്ലെങ്കിൽ നിങ്ങൾ ഹോസ്റ്റലിൽ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലമൊക്കെ ആണെങ്കിൽ മെസ്സൊക്കെ കാണും. ഇവിടെ അങ്ങനെ മെസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഏത് സിറ്റിയിലേക്കാണോ വരുന്നത് അത് അന്വേഷിച്ച് എമൗണ്ടും കൂടി നോക്കിയതിന് ശേഷം അത് ചൂസ് ചെയ്യാം. മെസ്സ് ഫുഡ് എങ്ങനെയുണ്ടെന്നൊക്കെ ചൂസ് ചെയ്തിട്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഹോട്ടൽ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ജോലി ചെയ്യുമ്പോഴത്തേനും നമ്മൾ ഓൾമോസ്റ്റ് അവിടെ നിന്നായിരിക്കും ഫുഡ് കഴിക്കുന്നത്. നമ്മളവിടെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഓഫറുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഡെയിലി ഈ ഹോട്ടലിലെ ഫുഡ് തന്നെ കഴിക്കുന്ന, ഈ ഫാസ്റ്റ് ഫുഡ് തന്നെ കഴിക്കുമ്പോഴത്തേനും കുറേ നാൾ കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് വരും, വെയിറ്റ് ഇൻക്രീസ് ചെയ്യാനുള്ള സാധ്യത നല്ല രീതിയിൽ കൂടുതലായിരിക്കും. പിന്നെ അത് മാത്രമല്ല, നമ്മളിവിടെ വന്ന് കഴിയുമ്പോഴത്തേനും മെൻ്റലി നമ്മൾ ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ടായിരിക്കും. ക്ലൈമറ്റ് ചേഞ്ച് വരുമ്പോഴത്തേനും ഫുഡ് നല്ല ഹെൽത്തി ഫുഡ് ഇല്ലാത്തത് കൊണ്ടിട്ട്, പിന്നെ നമ്മുടെ പ്രോപ്പറായിട്ട് ഉറക്കം ഇല്ലാത്തത് കൊണ്ടിട്ട്, പിന്നെ ജോലിയുടെ സ്ട്രെസ്സ്, പിന്നെ നിങ്ങളിപ്പോൾ ആദ്യമായിട്ട് വരുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ സെക്കൻഡ് ഇയറിലെ ഫീസ് അടയ്ക്കണം, പിന്നെ റെൻറ്റ്, അങ്ങനെയുള്ള ഒരുപാട് സ്ട്രെസ്സ് നമ്മുടെ മൈൻഡിൽ കൂടി ഓടിക്കൊണ്ടിരിക്കും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ ഫാസ്റ്റ് ഫുഡും കൂടി കഴിക്കുമ്പോഴത്തേന് അത്ര നല്ലതല്ല. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് നമുക്ക് ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്നു തുടങ്ങും. പിന്നെ ഹെൽത്ത് ഇഷ്യൂസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ കാര്യം അറിയാമല്ലോ. നിങ്ങൾക്കിപ്പോൾ ഒരു പല്ലുവേദനയായിട്ട് നിങ്ങൾ ഇപ്പം നിങ്ങൾക്ക് പല്ലുവേദന എടുക്കുന്നു എന്ന് വിചാരിച്ചു നിങ്ങൾ ഇപ്പം വിളിച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞിട്ടായിരിക്കും അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത്. അപ്പോഴത്തേന് എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു പല്ലുവേദന വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ വൈകിട്ട് ഹോസ്പിറ്റലിൽ പോവുക, അന്ന് തന്നെ ശരിയാക്കുക. അപ്പോൾ പക്ഷേ ആ സിസ്റ്റം അല്ല ഇവിടെ. അതുകൊണ്ടിട്ട് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെ വരുമ്പോഴത്തേന് അത് നന്നായിരിക്കും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ സ്റ്റുഡൻസായിട്ട് ആദ്യമായിട്ട് വരുമ്പോഴത്തേന് നിങ്ങൾ കാറ്, ബാക്കിയുള്ള ഇവിടെ നിൽക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ pr കിട്ടിയ ആൾക്കാർ, അല്ലെങ്കിൽ നേരത്തെ വന്നിട്ടുള്ള സ്റ്റുഡൻസൊക്കെ നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള കാറൊക്കെ എടുക്കുമ്പോഴത്തേന് നിങ്ങൾക്കും ആഗ്രഹം വരും. ഈ ഒന്ന് രണ്ട് മൂന്നാല് ആൾക്കാർ ഒരുമിച്ച് താമസിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ കാറൊക്കെ എടുത്താൽ നിങ്ങൾക്ക് കുറച്ച് ദൂരെയാണ് ജോലിയെങ്കിൽ ഈ ബസ്സിന് കാത്തു നിൽക്കുന്ന ടൈമൊക്കെ നന്നവണ്ണം സേവ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് കുറേ അഡ്വാൻറ്റേജ് ഉണ്ട് കാർ ഇവിടെ എടുത്തു കഴിഞ്ഞാൽ. കാരണം ഇപ്പം ഇപ്പം പുറത്തെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ മൈനസ് പതിനൊന്ന് ഡിഗ്രിയാണ്. ഈ മൈനസ് പതിനൊന്ന് ഡിഗ്രിയിൽ നിങ്ങൾക്ക് ബസ് സ്റ്റോപ്പിൽ പോയി നിന്ന് ബസ് കാത്ത് കിട്ടി അങ്ങനെയൊക്കെ പോകുമ്പോഴത്തേന് ഭയങ്കര ഇറിറ്റേഷനായിരിക്കും നമുക്ക്. അപ്പോൾ കാറൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഷെയറിങ് ബേസിസിലാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ടാക്സും ഇൻഷുറൻസും ഒക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് അടയ്ക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യം വരുമ്പോഴത്തേനും നിങ്ങൾക്ക് ഈ ഫ്രണ്ട് സർക്കിൾ അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കായിട്ടാണ് കാർ എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ജോലിയുടെ എത്ര എമൗണ്ടാണ് കിട്ടുന്നതെന്ന് നോക്കുക, ടാക്സ് കഴിഞ്ഞിട്ടുള്ളത്. അത് വെച്ചിട്ട് നിങ്ങളിപ്പോൾ ഇങ്ങനെയുള്ള എക്സ്പെൻസീവ് കാർ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് പേ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമോ, ഇ എം ഐ പേ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമോ, അതോ കുറച്ചും കൂടി എമൗണ്ട് കുറഞ്ഞ കാർ ഇപ്പം എടുത്തിട്ട് നല്ല പ്രോപ്പറായിട്ടുള്ള ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോഴത്തേന് കുറച്ച് എക്സ്പെൻസീവ് കാർ എടുക്കുന്നതാണോ നല്ലത് എന്നുള്ളത് റീതിങ്ക് ചെയ്തിട്ട് മാത്രം കാർ എടുക്കുക. കാരണം വലിയ ഒരു ബാധ്യതയെടുത്ത് നമ്മൾ തലയിൽ വെക്കുമ്പോഴത്തേനും നമുക്കത് പ്രോപ്പറായിട്ട് അടയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ എന്നുള്ളൊരു കാര്യം കൂടി റീതിങ്ക് ചെയ്തിട്ട് ചെയ്യുക. പിന്നുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ടാക്സിൻ്റെ കാര്യമാണ്. ഇപ്പോൾ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എന്തെങ്കിലും ഒരു സാധനം മേടിക്കുകയാണെങ്കിൽ ഇപ്പോൾ അഞ്ച് രൂപയുടെ ഒരു സോപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം മേടിക്കുകയാണെങ്കിൽ ആ പർട്ടിക്കുലർ ആ പൈസ കൊണ്ടിട്ട് മാത്രം നമുക്ക് പോയാൽ മതി. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് സാധനം മേടിച്ചാലും ഇപ്പം ഒരു ഡോളറിൻ്റെ ഒരു മിഠായി മേടിച്ചാൽ പോലും അതിന് ഒരു ഡോളറല്ല നമ്മൾ പേ ചെയ്യേണ്ടത്, അതിൻ്റെ പുറത്ത് ടാക്സ് ഉണ്ട്. അപ്പം നിങ്ങൾ ആ ഒരു കാര്യം മൈൻഡിൽ വെക്കുക. നിങ്ങളിപ്പം സൂപ്പർ മാർക്കറ്റിൽ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോഴത്തേന് ആ ഡിസ്പ്ലേയിൽ കാണുന്ന പ്രൈസ് എന്ന് പറയുന്നത് അതിൻ്റെ മാത്രം പ്രൈസാണ്. പക്ഷെ നമ്മളത് മേടിക്കുമ്പോഴത്തേനും ടാക്സും കൂടി ഇൻക്ലൂഡഡ് ആയിരിക്കും. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയട്ടെ, ഇപ്പം നമ്മൾ ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ സാലറി റേഞ്ച് കാണും. ഇപ്പം പെർ അവർ ആണെങ്കിലും അതിൻ്റെ അകത്തൊന്നും ടാക്സ് പിടിക്കും. പിന്നെ നമ്മളിപ്പം ഈ പ്രൊഫഷണൽ ജോബ് അല്ലെങ്കിൽ ഈ സ്റ്റുഡൻറ്റ് പീരീഡ് കഴിഞ്ഞതിന് ശേഷമൊക്കെ ജോലിയൊക്കെ നോക്കൂലേ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ വരുന്ന ന്യൂ കമർ ആണെങ്കിലും pr holder എന്തെങ്കിലും ആയിക്കോട്ടെ, അപ്പം അത് വെച്ചിട്ട് നിങ്ങൾ ജോലി നോക്കുമ്പോഴത്തേന് അതിൻ്റെ അകത്ത് സാലറി റേഞ്ച് കാണിക്കും. ആ സാലറി റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന സാലറി റേഞ്ച് അല്ല, അതിൻ്റെ അകത്തുനിന്ന് ടാക്സ് പിടിച്ചതിന് ശേഷം മാത്രമാണ് ബാക്കി പൈസ നിങ്ങളുടെ കയ്യിൽ സാലറി ആയിട്ട് തരുന്നത്. അപ്പം എന്തൊരു കാര്യം ഉണ്ടെങ്കിലും ടാക്സ് ഉണ്ടെന്നുള്ളൊരു കാര്യം നിങ്ങൾ മൈൻഡിൽ വെക്കുക. ചിലപ്പോൾ നിങ്ങൾ ഫാമിലിയായിട്ടൊക്കെ വരികയാണ്, അപ്പം ഇത്ര എമൗണ്ട് കാണുമ്പോഴത്തേന് അപ്പോൾ ഒരാൾ മാത്രം ഇപ്പം തൽക്കാലം ജോലിക്ക് പോകാം, ഇത് വെച്ചിട്ട് ഇത്ര ഇത്ര റെൻറ്റ് പേ ചെയ്യാം, എക്സ്പെൻസ് ഇത്രയാണെന്നുള്ളത് തിങ്ക് ചെയ്യുമ്പോഴത്തേനും നിങ്ങൾ ഫസ്റ്റ് ഒന്ന് കണക്ക് കൂട്ടുക, ടാക്സ് കഴിഞ്ഞിട്ട് എത്ര രൂപയാണ് എൻ്റെ കയ്യിൽ കിട്ടുന്നത്, ആ ടാക്സ് കഴിഞ്ഞിട്ട് കിട്ടുന്ന എമൗണ്ടിൽ നിന്ന് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കുമോ എന്നുള്ളൊരു കാര്യം തിങ്ക് ചെയ്ത് നോക്കുക. അപ്പം ഇത്രയും കാര്യങ്ങൾ ജസ്റ്റ് നിങ്ങളോട് എനിക്ക് പറയണമെന്ന് തോന്നി. പ്രധാനമായിട്ട് ഞാൻ ഈ സ്കാം ഇമെയിലിൻ്റെ കാര്യം വെച്ചിട്ടാണ് ഈ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണമെന്ന് തോന്നുന്നത്. അപ്പം എല്ലാവരും ഇത്രയും കാര്യങ്ങൾ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുക. പിന്നെ ഇനിയും പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കായിട്ട് കാണാം. അതുവരെ ബൈ.